മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി കോൺഗ്രസ് നിർമ്മിക്കുന്ന ഭവന പദ്ധതിയിൽ ഇപ്പോൾ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും ഭാഗത്തെ നിലമൊരുക്കൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ഒരു ശല്യമല്ല, ആനൻ്റെ ഒരു ശല്യമല്ല. ഞാൻ രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഇവിടെ ഹോസ്പിറ്റൽ കേസ് എടുക്കാൻ വരുന്നതാണ്. എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നാട്ടുകാർ പലതും പറയും. അതിന് കുറേ ആൾക്കാർ അത് ഏറ്റുപിടിക്കാൻ കുറേ ആൾക്കാരും ഉണ്ട്. ഞാൻ ഇതിൽ വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസങ്ങളായി അടക്കിയും ഇതൊക്കെ പിന്നെ കാപ്പി ഇതൊക്കെ എടുക്കാനായിട്ട് വണ്ടിയും കൊണ്ട് ഇതിൽ വരുന്നുണ്ട്. പിന്നെ 12 മണിക്ക് ഹോസ്പിറ്റൽ കേസ് ഉണ്ടാകുമ്പോൾ വിളിക്കും, ഞാൻ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ ആനൻ്റെയും കടുവേൻ്റെയും ശല്യമില്ല. ഇതൊക്കെ പലതായിട്ട് ജനങ്ങൾ ആരോപിക്കുകയാണ്.
വെറുതെ ആൾക്കാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്
ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്.
ഇതിന് സമീപത്തായി കുറേയേറെ റിസോർട്ടുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ റിസോർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെമ്പ്ര മലയാണ് അങ്ങ് കാണുന്നത്. അത് താഴ്വാര പ്രദേശം. ഇവിടെ കുറേ വില്ലകളുടെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ താമസിക്കുന്നു, റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നു, പുതിയ റിസോർട്ടുകളും വില്ലകളും പണിതുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ സമീപത്തായാണ് കോൺഗ്രസിൻ്റെ ഭവന പദ്ധതി ഉള്ളത്.
ഇതും തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. ആ തടസ്സപ്പെടുത്തലൊന്നും നടക്കില്ല. ഞങ്ങൾ ഇതിൻ്റെ ലീഗൽ ടെക്നിക്കൽ സാധനമൊക്കെ പരിശോധിച്ച് എല്ലാ ശാസ്ത്രീയ അവലംബത്തോടും കൂടി നടക്കുന്ന ഒരു പദ്ധതിയാണ്, യുണീക്ക് പദ്ധതിയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുത്തൊരു യോഗത്തിൽ ഞങ്ങൾ ഒരു കാര്യം ചോദിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് സെക്രട്ടേറിയറ്റ് മുഖ്യമന്ത്രി ചെയർ ചെയ്ത മീറ്റിംഗ്, KCBCയുടെ പ്രതിനിധികൾ, രൂപതയുടെ പ്രതിനിധികൾ, മുസ്ലിം ലീഗ്, കോൺഗ്രസ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ പിന്നെ വിവിധ സന്നദ്ധ സംഘടനകളുടെ ആളുകൾ, മതസംഘടനകളുടെ ആളുകൾ എല്ലാവരും ഉണ്ട്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സംഘടനകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചു, അവിടെ പലരും ചോദിച്ചു, സർക്കാർ സ്ഥലം തന്നാൽ ഞങ്ങൾ ഭവനം പദ്ധതി ഞങ്ങൾ ഒരുക്കാം. മുഖ്യമന്ത്രി പറഞ്ഞു, സർക്കാർ സ്ഥലം തരില്ല. ഞങ്ങൾ ഒരു കാര്യം കൂടെ ആരാഞ്ഞത്, സന്നദ്ധ സംഘടനകൾ പലരും പിന്നെ രാഷ്ട്രീയ സംഘടനകളൊക്കെ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അത് ടെക്നിക്കൽ പ്രശ്നമില്ലാതെ അത് ക്രമീകരിക്കാനുള്ള നടപടി സ്വീകരിക്കുക. അതിന് മറുപടി ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഈ റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായി ഇവിടെ എത്ര വൾണറബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, ദുരന്തം നേരിടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട്, അവരെയൊക്കെ ഇതിൻ്റെ ഭാഗമായി പുനരധിവസിപ്പിക്കാൻ ഇവർക്ക് സർക്കാർ ഈ ടെക്നിക്കൽ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതൊരു വലിയ ആശ്വാസകരമായിരിക്കും. അതൊന്നും ചെയ്യാതെ.